ഈ മാറ്റങ്ങളൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? അതായത് ഇത് വെറൊരു കേവലം ഒരു പേപ്പറിൽ പറയുന്നൊരു പദ്ധതിയല്ല, അത് ജനങ്ങളിലോട്ട് എത്തിക്കുന്ന രീതിയിലുള്ള ആവിഷ്കാരത്തോടെയാണ് ഗവൺമെൻറ് ഫ്യൂച്ചറിന് മുന്നിൽ കണ്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം കഴിയുന്നത്രയും നമ്മളുടെ വീടിനടുത്തുള്ള ജി പിയിലോട്ട് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജി പികൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ സേവനങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് സജ്ജമാക്കുകയും ചെയ്യും. അതേപോലെ ചില അവസരങ്ങളിൽ വീട്ടിൽ വന്ന് സർവീസ് നൽകുന്ന രീതിയിലൊക്കെ ജി പിയെ പ്രാപ്തരാക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങും ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു പത്ത് വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകൾ, ഡോക്ടർമാർ, നഴ്സുമാർ, ഫാർമസിസ്റ്റ്, പാരാമെഡിക്കലുകളൊക്കെ എന്നിവരൊക്കെ അടങ്ങുന്ന ഒരു വിദഗ്ധ സംഘം ഇതിനു വേണ്ടിയിട്ട് ഈ ഒരു മേഖലകളിലൊക്കെ പ്രവർത്തിക്കും. കൂടുതൽ കൂടുതൽ വേക്കൻസി ഫില്ല് ചെയ്യും എൻ എച്ച് എസിന്. അതായത് ഇപ്പോൾ നിലവിലിപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നഴ്സിംഗ് ഒക്കെ നിർത്തിവെച്ചിരിക്കുകയാണെങ്കിൽ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ജി പികൾക്കൊക്കെ വേണ്ടിയിട്ട് പുതിയ നഴ്സുമാരെയും മറ്റും റിക്രൂട്ട്മെൻറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്.